ഇന്ത്യ-ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ആവേശകരമായ ക്ലൈമാക്സിലേക്ക് കടന്നിരിക്കുകയാണ്. Anderson-Tendulkar Trophy ജേതാക്കളെ നിർണ്ണയിക്കുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് വ്യാഴാഴ്ച ലണ്ടനിലെ കെനിംഗ്ടൺ ഓവലിൽ ആരംഭിക്കും. നിലവിൽ രണ്ടേ ഒന്നിന് ഇംഗ്ലണ്ട് മുന്നിലാണെങ്കിലും ഓവലിലെ വിജയം ഇന്ത്യക്ക് പരമ്പര രണ്ടേ രണ്ടിന് സമനിലയിലാക്കാൻ അവസരം നൽകും. മാഞ്ചസ്റ്ററിൽ ഇന്നിംഗ്സ് തോൽവിയിൽ നിന്നും സമനില നേടിയെടുത്തതിന്റെ ആത്മവിശ്വാസവുമായാകും ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ഓവലിൽ ഇറങ്ങുക. ഈ നിർണായക പോരാട്ടത്തിൽ ആരാകും വിജയിക്കുക എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളായ ഗ്രോക്ക് പ്രവചിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഘടകം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ മിന്നും ഫോമാണ്. തന്റെ ആദ്യ സ്ഥിരം ടെസ്റ്റ് ക്യാപ്റ്റൻസി പരമ്പരയിൽ ഗിൽ കരിയറിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എട്ട് ഇന്നിംഗ്സുകളിൽ നിന്നും ഒരു ഡബിൾ സെഞ്ചുറിയും മൂന്ന് സെഞ്ചുറികളും ഉൾപ്പെടെ എഴുന്നൂറിലധികം റൺസ് ഇതിനോടകം ഗിൽ അടിച്ചുകൂട്ടിയിട്ടുണ്ട്. ഇത് ടീമിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഓപ്പണർ കെ എൽ രാഹുലിന്റെ സ്ഥിരതയാർന്ന പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ഈ പരമ്പരയിൽ ടീമിന്റെ ഏറ്റവും വിശ്വസ്തനായ ബാറ്ററായി രാഹുൽ മാറിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ടീമിന് കരുത്ത് പകരുന്നുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ ലഭ്യതയാണ് ഇന്ത്യയുടെ മറ്റൊരു പ്രധാന പ്ലസ് പോയിന്റ്. അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും ഉറപ്പായിട്ടില്ലെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ഏഴ് ശരാശരിയിൽ എഴുപത്തിരണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുള്ള ബൗളറാണ് ബുംറ. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ ബൗളിങ്ങിന് വലിയ കരുത്ത് പകരും. മുൻനിര ബാറ്റർമാരുടെ മികച്ച ഫോമും ബൗളിംഗിലെ അനുഭവ സമ്പത്തും ഇന്ത്യക്ക് വിജയപ്രതീക്ഷ നൽകുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ വിജയപ്രതീക്ഷകൾക്ക് പിന്നിൽ അവരുടെ ഇതിഹാസ താരം ജോ റൂട്ടിന്റെ പ്രകടനമാണ്. ഇന്ത്യക്കെതിരെ മാത്രം ടെസ്റ്റ് ക്രിക്കറ്റിൽ മൂവായിരത്തിലധികം റൺസ് റൂട്ട് നേടിയിട്ടുണ്ട്. മാഞ്ചസ്റ്ററിലെ കഴിഞ്ഞ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി അൻപത് റൺസ് നേടി റൂട്ട് തന്റെ ക്ലാസ് തെളിയിച്ചു. സമ്മർദ്ദഘട്ടങ്ങളിൽ റൺസ് കണ്ടെത്താനുള്ള റൂട്ടിന്റെ കഴിവ് ഇംഗ്ലണ്ടിന് മുതൽക്കൂട്ടാണ്. ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ ബെൻ സ്റ്റോക്സിന്റെ തകർപ്പൻ ഫോമാണ് ഇംഗ്ലണ്ടിന്റെ മറ്റൊരു പ്രധാന ഘടകം. കഴിഞ്ഞ ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റ് നേട്ടത്തിനൊപ്പം സെഞ്ചുറിയും സ്റ്റോക്സ് സ്വന്തമാക്കിയിരുന്നു. ഇതൊരു കളിക്കാരന്റെ ഓൾറൗണ്ട് മികവിന്റെ ഉത്തമ ഉദാഹരണമാണ്. സമ്മർദ്ദത്തിൽ ടീമിനെ നയിക്കാനും നിർണായക പ്രകടനങ്ങൾ നടത്താനും സ്റ്റോക്സിന് കഴിയും. യുവ വിക്കറ്റ് കീപ്പർ ജാമി സ്മിത്തിന്റെ ഈ പരമ്പരയിലെ പ്രകടനവും ശ്രദ്ധേയമാണ്. പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ സ്പീഡ് സ്റ്റാർ ജോഫ്ര ആർച്ചറാണ് ഇംഗ്ലീഷ് ടീമിന്റെ മറ്റൊരു കുന്തമുന. അദ്ദേഹത്തിന്റെ വേഗതയും സ്വിംഗും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് വെല്ലുവിളിയാകും. ഈ പ്രധാന കളിക്കാരുടെ ഫോമാണ് ഇംഗ്ലണ്ടിന്റെ വിജയ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. അഞ്ചാം ടെസ്റ്റിന്റെ വേദിയായ ഓവലിലെ പിച്ച് ബാറ്റിംഗിനെയും ബൗളിംഗിനെയും ഒരുപോലെ തുണയ്ക്കുന്ന സന്തുലിതമായ ഒന്നാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ ബാറ്റിംഗ് എളുപ്പമായിരിക്കും. എന്നാൽ കളി പുരോഗമിക്കുമ്പോൾ സ്പിന്നർമാർക്കും പേസർമാർക്കും പിച്ചിന്റെ ആനുകൂല്യം ലഭിക്കും. ഇത് ഒരു നീണ്ട മത്സരത്തിന് കളമൊരുക്കും. അഞ്ചാമത്തെയും അവസാനത്തെയും ദിവസങ്ങളിൽ ഇവിടുത്തെ ബാറ്റിംഗ് ശരാശരി ഭേദപ്പെട്ടതാണ്.
റൺ ചേസുകൾ ഇവിടെ സാധ്യമാണെങ്കിലും വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. പ്രത്യേകിച്ചും അവസാന ദിവസങ്ങളിൽ പിച്ച് ബൗളർമാരെ സഹായിക്കാൻ തുടങ്ങുമ്പോൾ. കാലാവസ്ഥയും മത്സരത്തിൽ ഒരു നിർണായക ഘടകമായി മാറിയേക്കാം. മഴ പെയ്യാനുള്ള സാധ്യത ഇരുപത് ശതമാനമാണെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴ കളി തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അത് മത്സരത്തിന്റെ ഗതിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സമനിലയിലേക്കും നയിച്ചേക്കാം. സാഹചര്യങ്ങൾ ഇരു ടീമുകൾക്കും ഒരുപോലെ വെല്ലുവിളികളും അവസരങ്ങളും നൽകും. എ ഐ ടൂളായ ഗ്രോക്കിന്റെ പ്രവചനം ഇന്ത്യൻ ടീമിനത്ര സന്തോഷം നൽകുന്ന ഒന്നല്ല. ഓവൽ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് അൻപത്തിയഞ്ച് ശതമാനം വിജയ സാധ്യതയാണ് ഗ്രോക്ക് പ്രവചിക്കുന്നത്. ഇന്ത്യയുടെ വിജയ സാധ്യതയാവട്ടെ നാൽപ്പത് ശതമാനമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. മഴ ഇടയ്ക്കിടെ മത്സരം തടസ്സപ്പെടുത്തുകയാണെങ്കിൽ കളി സമനിലയിലാകാനുള്ള സാധ്യത ഇരുപത് ശതമാനമാണെന്നും പ്രവചനം പറയുന്നു. എന്നിരുന്നാലും ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലും തങ്ങളുടെ മികച്ച ഫോം തുടരുകയും ജസ്പ്രീത് ബുംറ ടീമിൽ കളിക്കുകയും ചെയ്താൽ ജയമോ സമനിലയോ നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും എ ഐ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ആത്മവിശ്വാസം, ഗില്ലിന്റെയും രാഹുലിന്റെയും മികച്ച ഫോം, ബുംറയുടെ സാധ്യമായ തിരിച്ചുവരവ് എന്നിവ ഒരു വശത്ത്, മറുവശത്ത് ജോ റൂട്ടിന്റെയും ബെൻ സ്റ്റോക്സിന്റെയും ഓൾറൗണ്ട് മികവ്, ആർച്ചറുടെ വേഗത എന്നിവ ഇംഗ്ലണ്ടിന് തുണയാകുന്നു. ഓവലിലെ പിച്ച് ഇരു ടീമുകൾക്കും തുല്യ അവസരം നൽകുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ ആരാകും Anderson-Tendulkar Trophy സ്വന്തമാക്കുക എന്ന് കണ്ടറിയാനാണ് ഇനി കാത്തിരിക്കുന്നത്.